ഉപ്പുതറ ബ്ലോക്ക് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ കിടത്തി ചികിത്സ ആരംഭിക്കുവാനൊരുങ്ങി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത്. കേരള പിറവിക്ക് മുമ്പായി IP ആരംഭിക്കാനുള്ള നടപടിയാണ് നടത്തിവരുന്നത്. ഉപ്പുതറ CHCയിൽ കിടത്തി ചികിത്സ മുടങ്ങിയിട്ട് ഒരു വർഷം പൂർത്തിയാകുമ്പോഴാണ് പുനരാരംഭിക്കുവാൻ നടപടി സ്വീകരിച്ചിരിക്കുന്നത്.
ഉപ്പുതറ CHCക്ക് ബ്ലോക്ക് CHC പദവി നഷ്ടമാകുന്നതിന്റെ ഭാഗമായി 2024 ഒക്ടോബർ 4-ന് അന്നുണ്ടായിരുന്ന സിവിൽ സർജൻ സ്ഥലം മാറ്റം വാങ്ങിപ്പോയതോടെയാണ് ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ കിടത്തി ചികിത്സ നിലച്ചത്. ബ്ലോക്ക് CHC പദവി നഷ്ടമായ നടപടി പിന്നീട് സർക്കാർ റദ്ദു ചെയ്തുവെങ്കിലും പഴയ സിവിൽ സർജനെ തിരികെ കൊണ്ടുവരാനായില്ല. അതിനുശേഷം രണ്ടു നേരമുള്ള OP മാത്രമായി ആശുപത്രിയുടെ സേവനം ചുരുങ്ങി. ഒരു മാസം മുൻപ് പുതിയ സിവിൽ സർജൻ ചാർജ് എടുത്തു. ഇതോടെ രാവിലെ 9 മുതൽ വൈകിട്ട് 6 വരെ മുഴുവൻ സമയവും OPയും തോട്ടം ആദിവാസി മേഖലയിൽ മെഡിക്കൽ ക്യാമ്പുകളും സജീവമായി. എന്നാൽ 12 മാസം മുമ്പ് നിലച്ച കിടത്തി ചികിത്സ പുനരാരംഭിക്കാൻ കഴിഞ്ഞില്ല. രണ്ട് സ്ഥിരം ഡോക്ടർമാർ, രണ്ട് സ്റ്റാഫ് നഴ്സ്, രണ്ട് നഴ്സിംഗ് അസിസ്റ്റന്റ് എന്നിവരുടെ കുറവാണ് കിടത്തി ചികിത്സ തുടങ്ങുന്നതിന് തടസ്സമായത്. കിടത്തി ചികിത്സ തുടങ്ങാത്തതിനാൽ നാട്ടുകാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് idukki vision പല പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VP ജോണും ഭരണസമിതിയും സർക്കാരിലും ആരോഗ്യവകുപ്പിലും സമ്മർദ്ദം ചെലുത്തിയാണ് ആവശ്യത്തിന് താൽക്കാലിക ഡോക്ടറെയെങ്കിലും നിയമിക്കാനായത്. രണ്ട് ക്ലീനിംഗ് സ്റ്റാഫിന്റെ കുറവായിരുന്നു പിന്നീടുണ്ടായിരുന്നത്. ദിവസവേതന അടിസ്ഥാനത്തിൽ അതിനും ഇപ്പോൾ പരിഹാരം കണ്ടിരിക്കുകയാണ്.
ഈ മാസം അവസാനമോ അല്ലെങ്കിൽ കേരള പിറവി ദിനത്തിലോ നമ്മൾ IPയുടെ പ്രവർത്തനം ആരംഭിക്കാനാണ് ആലോചിച്ചിട്ടുള്ളത്. HMC അങ്ങനെ ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ 24-ാം തീയതി വീണ്ടും HMC വിളിച്ചിട്ടുണ്ട്. പ്രവർത്തനം ചിട്ടപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. ഇപ്പം ഡോക്ടർമാരുടെ എല്ലാ പോസ്റ്റ്, ഒഴിവ് വന്ന എല്ലാ പോസ്റ്റിലും ഡോക്ടർമാരെ നിയമിച്ചിട്ടുണ്ട്. മെഡിക്കൽ ഓഫീസർ സിവിൽ സർജനെ പോസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു മാസമായി. സ്റ്റാഫ് നേഴ്സിൻ്റെ കുറവുണ്ടായിരുന്നു. പുതിയൊരു സ്റ്റാഫ് നേഴ്സ് ഇപ്പം നിയമനമാകും. അതോടൊപ്പം തന്നെ ഇവിടെ നിന്ന് ക്ലീനിങ് സ്റ്റാഫിൻ്റെ എണ്ണത്തിൽ കുറവുണ്ടായിരുന്നു. നൈറ്റൊക്കെ എടുക്കണമെങ്കിൽ ആ സമയത്തും വളരെ നീറ്റായി കിടക്കണമെങ്കിൽ പുതിയ ക്ലീനിങ് സ്റ്റാഫിനെ വെക്കണം. അതിന് ഇന്നിപ്പോൾ പത്രത്തിൽ പരസ്യം ചെയ്ത് DMOയുടെ പ്രതിനിധി അടക്കം പങ്കെടുത്തുകൊണ്ട് HMCയുടെ ഫണ്ട് നൽകിക്കൊണ്ട് രണ്ട് ക്ലീനിങ് സ്റ്റാഫിനെ വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് ഇൻ്റർവ്യൂ നടക്കും.
ഈ മാസം അവസാനമോ കേരളപ്പിറവിക്കോ IP ആരംഭിക്കാനുള്ള നടപടികളാണ് നടന്നുവരുന്നത്. കിടത്തി ചികിത്സ ആരംഭിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നത് പുരോഗമിച്ചു വരികയാണ്. സിവിൽ സർജനായി മിനി മോഹൻ ചാർജ് എടുത്തതോടെ ആശുപത്രി പ്രവർത്തനം അടുക്കും ചിട്ടയോടെയാണ് മുന്നോട്ട് പോകുന്നത്. ചികിത്സ തേടി എത്തുന്നവരുടെ എണ്ണത്തിലും വർധനയുണ്ടായി. IP കൂടി ആരംഭിക്കുന്നതോടെ ആശുപത്രിക്ക് നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കാനാകും. KK Jayakumar, Idukki vision news, Upputhara.